എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam പതിനേഴാം ദശകത്തിലെ പതിനൊന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. അന്തേ ഭവത്പുരുഷനീത വിമാനയാതു മാത്രാ സമം ധ്രുവപദേ മുദിതോയമാസ്തേ. ഏവം സുഭൃത്യ ജനപാലനലോലധീസ്ത്വം വാതാലയാധിപ നിരുന്ധി മമാമയോഘാൻ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. അന്തേ അന്ത്യകാലത്ത്, ഭവത് പുരുഷനീത വിമാനയാത അങ്ങയുടെ പാർഷദന്മാർ, അതായത് വിഷ്ണു പാർഷദന്മാർ കൊണ്ടുചെന്ന വിമാനത്തിൽ കയറിപ്പോയി. ആര്? ധ്രുവൻ. ആരോടൊപ്പം? മാത്രാസമം ധ്രുവപദേ അമ്മയോടുകൂടി ധ്രുവലോകത്തിൽ, മുദിത അയം ആസ്തേ സന്തോഷത്തോടുകൂടി ഇന്നും അവിടെ ഇരുന്നരുളുന്നു. എവിടെ? ധ്രുവലോകത്തിൽ. ഏവം ഇപ്രകാരം, സ്വഭൃത്യ ജനപാലന സ്വന്തം ഭക്തജനങ്ങളെ പരിപാലിക്കുന്നതിൽ, അതായത് സ്വഭൃത്യ ജനപാലന ലോലധീത്വം, ഭഗവാന് സ്വന്തം ഭക്തജനങ്ങളെ പരിപാലിക്കുന്നതിൽ ഉള്ളാലെ അത്യന്ത താൽപ്പര്യമാണ്. അങ്ങനെയുള്ള ഹേ ഭഗവൻ അവിടുന്ന് വാതാലയാധിപ ഹേ ഗുരുവായൂരപ്പ നിരുന്ധി മമാമയൗഘാൻ എൻ്റെ എല്ലാ രോഗങ്ങളെയും നശിപ്പിക്കണമേ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അന്ത്യകാലത്ത് അങ്ങയുടെ ദാസന്മാർ കൊണ്ടുവന്ന വിമാനത്തിൽ സ്വന്തം മാതാവിനോടൊത്ത് യാത്ര ചെയ്ത ധ്രുവൻ ഇന്നും അതേപടി ആനന്ദത്തോടുകൂടി ധ്രുവലോകത്തിൽ പ്രശോഭിക്കുന്നു. സ്വന്തം ഭക്തജനങ്ങളെ പരിപാലിക്കുന്നതിൽ തൽപരനായ ഹേ ഗുരുവായൂരപ്പ എൻ്റെ രോഗങ്ങളെയും നശിപ്പിച്ചു തരേണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭട്ടേരിപ്പാട്. ഇവിടെ ധ്രുവന് ജീവിത അവസാന കാലത്ത്, അതാണ് അന്തേ എന്ന് പറയുന്നത്, ഈ ഐഹിക ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടം വന്നപ്പോൾ അമ്മയോടൊപ്പം ധ്രുവലോകത്ത് ചെന്ന് സന്തോഷമായി കഴിയാനുള്ള ഒരു ഭാഗ്യം അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചു. ഈ ധ്രുവപദം എന്ന് പറഞ്ഞാൽ സ്ഥിരമായ പദമാണ്. നേരെ മറിച്ച് സ്വർഗം നരകം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പുണ്യവും പാപവും തീർന്നാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് പോരണം. പക്ഷേ ഇവിടെ സ്ഥിരമായ ഒരു പദവി ആണ് ധ്രുവന് കൊടുത്തത്.
നമ്മളിപ്പോഴും ധ്രുവനക്ഷത്രം എന്ന് പറഞ്ഞ് കുട്ടികളെ പഠിപ്പിക്കാറുണ്ട്, കാണിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം ഇവിടെ പറയണത് സ്വഭൃത്യജനപാലന. ഭഗവാൻ ഏറ്റവും ഇഷ്ടം സ്വന്തം ഭൃത്യജനങ്ങളെ. എന്താ അങ്ങനെ പറഞ്ഞത്? ഭക്തിക്കനുസൃതമായി ചെയ്യുന്ന ഏതു കർമ്മവും ഭഗവത് സേവനമാണ്. അതുകൊണ്ടാണ് ഭക്തജനങ്ങളെ ഭൃത്യജനങ്ങൾ എന്ന് പറഞ്ഞത്. അതേസമയം ഒരു കുലത്തിൽ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ ഒരു കുട്ടിയായിരുന്നു ധ്രുവൻ. ആ ധ്രുവൻ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ധ്രുവ പദവിയിലേക്ക് ഉയർന്നപ്പോൾ കൂടെ സ്വന്തം അമ്മയെ കൂടി വിമാനത്തിലേറ്റി കൊണ്ടുപോയി എന്നാ പറയണേ. നമ്മുടെ ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുലത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു വ്യക്തി ആത്മീയതയിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള ഗുണം സർവർക്കും ലഭിക്കും എന്നാ പറയുക. അന്ന് മടിയിലേക്ക് കയറിയിരിക്കുമ്പോൾ ചെറിയമ്മയെ പേടിച്ച് അച്ഛനൊന്നും മിണ്ടിയില്ല. അതേ അച്ഛൻ സുഖിച്ച് ജീവിച്ചിരുന്ന ഉത്താനപാദൻ എന്താ ചെയ്തത്? മകൻ വന്നപ്പോൾ വാനപ്രസ്ഥം സ്വീകരിച്ച് സന്യാസത്തിനു വേണ്ടി കാട്ടിലേക്ക് പോയി ഭഗവാനിൽ വിലയം പ്രാപിക്കാൻ. അതുപോലെ തന്നെ ധ്രുവനെ സംബന്ധിച്ച് എല്ലാ സുഖസൗകര്യങ്ങളും രാജ്യവും എല്ലാം അവനവൻ്റെ കീഴിൽ വന്നു. സുഖലോലുപതയിൽ മുങ്ങി ജീവിച്ച് തീർക്കാമായിരുന്നു. പക്ഷേ എന്നിട്ടും ആ കുട്ടി ഭഗവത് ഭക്തി വെടിഞ്ഞില്ല. ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചു. കാരണം എന്തെല്ലാം സുഖസൗകര്യങ്ങൾ ഈ ഭക്തിമാർഗത്തിലൂടെ നമുക്ക് ലഭിച്ചാലും അതൊന്നും ശാശ്വതമല്ല. ശാശ്വതമായ സുഖം ഭഗവാനോടങ്ങനെ ചേർന്ന് നിൽക്കുക, ഭഗവാന്റെ ദാസനായി മാറുക, ഭഗവത് കഥകൾ കേൾക്കുക, ഭഗവാനിൽ തന്നെ അങ്ങോട്ട് അലിഞ്ഞു ചേരുക. ആ പൊരുൾ മനസ്സിലാക്കി ജീവിച്ചാൽ ശരീരസുഖങ്ങൾ നഷ്ടമായാലും അതിനപ്പുറം ഉള്ള ഭജനാനന്ദം, അതിനും അപ്പുറം ഉള്ള ഭഗവാനെ കാണുമ്പോഴുള്ള ആ ഒരു സുഖം, അതാണ് ബ്രഹ്മാനന്ദം, ഈശ്വര സാക്ഷാത്കാരം. ഈ സുഖങ്ങളെക്കുറിച്ച് ഓർത്ത് നമ്മൾ സന്തോഷിക്കും. ഇപ്പം നമ്മുടെ ചുറ്റുപാടും നടക്കുന്നത് എന്താ? ശരീരമെല്ലാം ശോഷിച്ച് വയസ്സ് കൂടി വരുമ്പോൾ എല്ലാവർക്കും ടെൻഷനാ. പക്ഷേ ഈ ലൗകിക സുഖങ്ങളേക്കാൾ, ഈ ഇന്ദ്രിയ സുഖങ്ങളേക്കാൾ എത്രയോ വലുതാണ് നമുക്കെല്ലാം ലഭിക്കാൻ പോകുന്ന ആ ആരാധനാ സുഖം അല്ലെങ്കിൽ ഭജനാനന്ദം. അതാണ് ഇപ്പോൾ മിക്ക പേരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭജനാനന്ദം അങ്ങനെ അനുഭവിച്ച് അനുഭവിച്ച് അവസാനം ഭഗവാൻ നമുക്ക് ദർശനം തരും. അതാണ് ബ്രഹ്മാനന്ദം. ഹരേ കൃഷ്ണ.